ഇത് മഷ് പെല്ലറ്റ്സ് ആണ്. നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത പ്രൊഡക്റ്റാണ് മഷ് പെല്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ത്യയിലെ ആദ്യത്തെ മഷ്റൂം ഗ്രോയിങ് പെല്ലറ്റ്സ് ആണ് മഷ് പെല്ലറ്റ്സ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ആയതുകൊണ്ട് ഇനി ആളുകൾ സ്റ്റെറിലൈസ് ചെയ്യണമെന്നില്ല. ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എക്സ്പാൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് സ്പോൺ ആഡ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്. ഇതിപ്പോൾ 1 കിലോ പെല്ലറ്റാണ് ഇതിലെടുത്തിരിക്കുന്നത്. 1 കിലോ പെല്ലറ്റ് കൊണ്ട് നമുക്കൊരു ബെഡ് ഉണ്ടാക്കാം. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ പെല്ലറ്റിലേക്ക് നമ്മൾ 1.5 ലിറ്റർ തിളച്ചുവെള്ളം ഒഴിക്കും. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് സ്പോൺ ആഡ് ചെയ്യും. അപ്പോൾ ഏകദേശം ഇത് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്രയുള്ള ബെഡായിട്ടത് മാറും. പിന്നെ നമ്മളിത് ഉടച്ചിട്ട് നമ്മളിതിലേക്ക് വിത്തിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രോസസ്സ്. ഈ ചൂടുവെള്ളം ഒഴിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് മൂന്നാണ്. ഒന്ന്, പെട്ടെന്ന് ഇത് എക്സ്പാൻഡായി കിട്ടും. രണ്ട്, നമ്മുടെ വെള്ളത്തിലുള്ള എന്തെങ്കിലും കണ്ടാമിനേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ചത്തുപോകും. മൂന്ന്, ഈ പെല്ലറ്റ്സ് തന്നെ ഒരു എക്സ്ട്രാ പാസ്ചറൈസേഷനായിട്ട് നമുക്ക് കാണാം. പെല്ലറ്റ് ഒരു ലെവലും കൂടി ഒന്ന് ക്ലീനായി കിട്ടും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം ഒഴിക്കണതിൻ്റെ. നമ്മൾ ചെയ്യുന്നത് ഇത് മടക്കി മാറ്റി വയ്ക്കും. മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും ഇത് തണുത്ത് ഇതുപോലത്തെ ബെഡായി മാറും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടയും. ഇത് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ച ബെഡാണ്. 12 മണിക്കൂർ മുമ്പ് ചൂടുവെള്ളം ഒഴിച്ച് വെച്ച ബെഡാണ്. അപ്പോൾ അത് എക്സ്പാൻഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പെല്ലറ്റ്സ് മൊത്തം വെള്ളം കുടിച്ച് എക്സ്പാൻഡ് ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് വെള്ളം എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മടക്കി വെച്ചത് നിങ്ങൾക്ക് കാണാം. ഈ മടക്കി വെച്ച് നമ്മളിത് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിതിലേക്ക് ഇനി സ്പോൺ ഇട്ട് കൊടുക്കും. ഒരു അര പാക്കറ്റ് സ്പോണാണ് ഇടുന്നത്. ഏകദേശം 150 ഗ്രാംസ് സ്പോണാണ് ഒരു ബെഡിലേക്ക് നമ്മൾ ഇടുന്നത്. നമ്മളിവിടെ തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സ്പോണാണിത്. ഇത് മില്ലറ്റിലാണ് ഈ സ്പോൺ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ജോവർ മില്ലറ്റാണ്. എല്ലാം നമ്മൾ ഓർഗാനിക് ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്ത പ്രോസസ്സിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ ഒരു കിറ്റാണ്. ഇതിനകത്തിപ്പോൾ ഒരു ഇപ്പോൾ 2.5 kg ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. കാര്യം 1 kg പെല്ലറ്റിൽ 1.5 ലിറ്റർ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് 2.5 kg ആയി മാറും. നമ്മൾ ഇതിലേക്ക് ഇനി സ്പോൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഹാഫ് പാക്കറ്റ് സ്പോൺ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം.
സ്പോൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്പോൺ എല്ലാ സൈഡിലേക്കും ഇത് ഇറങ്ങി വരും. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കൂടുതൽ ഷെയ്ക്കിങ്ങിൻ്റെ അഭ്യാസങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അവിടെ വരാത്തോടത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കാണാം ഏകദേശം എല്ലായിടത്തും കവേർഡ് ആയിട്ടുണ്ട് സ്പോണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൈക്രോപോർ ടേപ്പാണ്. മൈക്രോപോർ ടേപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാഗിൽ ഇപ്പം ഇനി ഹോൾസ് ഒന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വേറെ കണ്ടാമിനേഷനോ കീടങ്ങളോ ഒന്നും കയറുന്നില്ല. ഈ ടേപ്പിന് ഒരു ചെറിയ ഹോൾസ് ഉണ്ട്, അതുകൊണ്ടാണ് മൈക്രോപോർ ടേപ്പ് എന്ന് പറയുന്നത്. ആ ടേപ്പിൻ്റെ അകത്തേക്കൂടെ തന്നെ ഇതിലേക്ക് എയർ കടക്കുകയും ചെയ്യും. ബാക്കി കണ്ടാമിനേഷനോ അതോ ബാക്ടീരിയാസോ ഒന്നും അകത്തേക്ക് കയറാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യാം. ഈ ടേപ്പ് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലെയർ ടേപ്പേ നമ്മൾ ഒട്ടിക്കാൻ പാടുള്ളൂ. ഒരു ലെയർ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള എയർ കയറിക്കോളും. കാണാം ഇതിൽ ഒരു ലെയർ ടേപ്പാണ് നമ്മൾ ഒട്ടിച്ചത്. നമുക്ക് ഇന്നത്തെ ഡേറ്റ് എഴുതാം. ഏത് വെറൈറ്റിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്പോണ്. ഇപ്പോൾ അത് ലയൺസ് മെയിൻ ആണ് ഇതിലുള്ളത്. ലയൺസ് മെയിൻ്റെ നമുക്ക് പേരെഴുതി, ഏത് വിത്താണ് ഉപയോഗിച്ചത് അതിൻ്റെ ഡേറ്റ് എഴുതി നമ്മളിത് ബെഡ് റെഡി ആവാൻ വേണ്ടി വെക്കും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി പ്രോസസ്സ് പറയാം. പെല്ലറ്റിൽ നമ്മൾ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് വെക്കുന്നു. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് വിത്തിടുന്നു. വിത്ത് 12 hours കഴിഞ്ഞിട്ട് വിത്തിടുന്നു. വിത്തിട്ട് കഴിഞ്ഞ ബെഡാണിത്. ഈ ബെഡ് 2.5 kg ഉണ്ട്. അത് നമ്മൾ ഒരു 20 days to 1 month എടുക്കും. അത് അറ്റ്മോസ്ഫിയർ അനുസരിച്ച് അവരുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ടാണ് ആ സ്പ്രെഡിങ് ടൈം എടുക്കുന്നത്. അവരുപയോഗിക്കുന്ന വിത്ത് പെല്ലറ്റും, അതായത് വിത്ത് അനുസരിച്ചിട്ടാണ് മെയിനായിട്ട് വെറൈറ്റി. അതായത് ഇപ്പോൾ പിങ്ക് വെറൈറ്റി ആണെങ്കിൽ പെട്ടെന്ന് പടരും, വൈറ്റ് ആകുമ്പോൾ കുറച്ച് സ്ലോ ആയിരിക്കും, ലയൺസ് മെയിൻ കുറച്ചുകൂടി സ്ലോ ആയിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇതിപ്പോൾ ഒരു വൈറ്റ് ഓയിസ്റ്ററിൻ്റെ ബെഡാണിത്, HU എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ. ഇത് ഫുള്ളി റെഡിയായ ബെഡാണ് നമ്മൾ ഈ കാണുന്നത്. ഫുള്ളി റെഡിയായ ബെഡ് ഫുള്ളി വൈറ്റ് ആവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൽ വേറെ എന്തെങ്കിലും കളറൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പച്ചയോ ബ്ലാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഇത് ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ള ബെഡാണ്. ഇതിൽ നമ്മൾ ഇനി ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് മടക്കിയിട്ട് നമ്മളിതിൽ ബ്ലേഡ് കൊണ്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക.
അതാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു 1 ഇഞ്ച് നീളത്തിലുള്ള കട്ടിങ്സ് നമുക്കൊരു 5 എണ്ണം ഈ ബാഗിലിട്ട് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ടിങ് പ്രോസസ്സ്. അപ്പോൾ ഇതുവരെ ഇതിലൊരു ഹോള് പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കണ്ടാമിനേഷൻ കയറാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതായത് വേറെ ഒന്നും കീടങ്ങളൊന്നും അകത്തേക്ക് കയറില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഹെൽത്തി ആയിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഇനി കട്ട് ചെയ്ത് കൊടുത്താൽ അവർ പുറത്തേക്ക് വരിക മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 ഡേയ്സ് 7 ഡേയ്സിനുള്ളിൽ നമുക്ക് അതിൻ്റെ മുട്ടകൾ കാണാം. 10 ഡേയ്സിൽ അതിൻ്റെ ഫസ്റ്റ് ഹാർവെസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഏകദേശം ഒരു ബെഡിൽ നിന്ന് നമുക്ക് 1 കിലോ മഷ്റൂമാണ് നമുക്ക് ഒരു നല്ലൊരു ഗ്രോ റൂമിൽ കിട്ടുന്നത്. അത് 100% ബയോളജിക്കൽ എഫിഷ്യൻസി നല്ലൊരു ഗ്രോ റൂമിൽ നമുക്ക് കിട്ടാൻ പറ്റും. അതായത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും മെയിൻറ്റെയിൻ ചെയ്ത ഗ്രോ റൂമുകളിൽ നമുക്ക് 100% 1 കിലോ പെല്ലറ്റിൽ നിന്ന് 1 കിലോ കൂണ് കിട്ടുന്നുണ്ട്. ലാർജ് സ്കെയിലിൽ ഇത് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ മറ്റ് ബെഡുകൾ ഇപ്പോൾ അറക്കപ്പൊടിയോ അല്ലെങ്കിൽ വൈക്കോലോ ചുമ്മാട് വെച്ച് കെട്ടുന്ന വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ടൈമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സേവിങ് വരിക. മറ്റേതൊരു 5 മിനിറ്റ്സ് എടുക്കണമെങ്കിൽ ഇത് 1 മിനിറ്റ് മതി നമുക്ക് ബെഡ് ഉണ്ടാക്കാനായിട്ട്. ലാർജ് സ്കെയിൽ ഫാംസിൽ ചെയ്യുന്നത് ഇതേപോലെ പെല്ലറ്റ്സ് നിരത്തി വയ്ക്കും. നമ്മൾ എന്നിട്ട് ഒരു 1.5 ലിറ്റർ വെള്ളം ഒരു 25 ബാഗിൽ നിരത്തി ഒഴിച്ച് വയ്ക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗ് അതിൽ വന്നിട്ട് വിത്തിട്ടിട്ട് ടേപ്പ് ചെയ്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ വർക്ക് ഫോഴ്സിൻ്റെ ആവശ്യമില്ല നമുക്കൊരു വലിയൊരു ഫാം റൺ ചെയ്യണമെങ്കിൽ തന്നെ. പിന്നെ നമുക്ക് ഓർഗാനിക്കായിട്ട് മഷ്റൂം ഗ്രോ ചെയ്യാം. അതാണ് അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. ഇത് നമ്മുടെ ഒരു പുതിയ എക്സ്പെരിമെൻ്റൽ പെല്ലറ്റാണ്. കുറച്ചുകൂടി ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള പെല്ലറ്റാണ്. ഇതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇരട്ടി ഈൽഡാണ്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാർവെസ്റ്റ് ഏകദേശം ഒരു 300 to 400 ഗ്രാമാണ്. ഇതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു 600 ഗ്രാമിൻ്റെ ഈൽഡാണ്. ഇത് ഓട്ടോക്ലേവ് ഉള്ള ആളുകൾക്കായിരിക്കും പ്രിഫറബിളായിട്ട് വരിക. ബട്ട് നമ്മൾ എക്സ്പെരിമെൻസിന് ശേഷം ഇത് റിലീസ് ചെയ്യുന്നതായിരിക്കും പുതിയ പെല്ലറ്റ്. ഇത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ മെയിനായിട്ട് ഉള്ളൊരു മഷ്റൂമാണ് കാലോസൈബ് ഇൻഡിക്ക, അതായത് മിൽക്കി മഷ്റൂം എന്ന് പറഞ്ഞ മഷ്റൂം. അത് പേരിൽ തന്നെ ഉണ്ട് ഇൻഡിക്ക എന്നുള്ളത്. കാര്യം ഇന്ത്യയിലാണ് ആദ്യമായിട്ട് അത് കൾട്ടിവേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ മഷ്റൂം നമ്മുടെ നാടിന് സൂട്ടബിൾ ആയിട്ടുള്ളൊരു മഷ്റൂമാണ്. കാര്യം അത് 35 ഡിഗ്രി വരെ ആ മഷ്റൂം വിരിയും. കാലോസൈബ് ഇൻഡിക്ക മിൽക്കി മഷ്റൂം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു കുട പോലെ വെള്ള കളറിലിരിക്കുന്ന മഷ്റൂമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു പെല്ലറ്റ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ പെല്ലറ്റിൽ ഉണ്ടാക്കിയ ബെഡാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഓൾറെഡി ഫുള്ള് വൈറ്റായി. ജസ്റ്റ് 10 ഡേയ്സിലാണ് ഇത് ഫുള്ള് വൈറ്റ് ആയിരിക്കുന്നത്.
ഇനി ഇത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു കേസിങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മഷ്റൂം ഇവിടെ തന്നെ നമുക്ക് വിരിഞ്ഞ് വരും. റെഡി ആയിട്ടുള്ള ബെഡാണ് ഈ കാണുന്നത്. ഇത് മിൽക്കി മഷ്റൂമിൻ്റെ പെല്ലറ്റാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ മിൽക്കി മഷ്റൂമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇന്ത്യൻ വെറൈറ്റിയാണ് ഇത്. കാലോസൈബ് ഇൻഡിക്ക എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് മിൽക്കി മഷ്റൂം. പിന്നെ മാക്രോസൈബ് ക്രേസ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, വേറൊരു ടൈപ്പ് മിൽക്കി മഷ്റൂമാണ്. അത് രണ്ടും നമ്മളിവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല സക്സസ് ആണ്. എസ്പെഷ്യലി ചൂട് കൂടുന്തോറും ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഈ മിൽക്കി മഷ്റൂം എന്ന് പറയുന്നത്. അതിൻ്റെ പെല്ലറ്റ് ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, അത് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, നല്ല റിസൾട്ടാണ്. ഉടനെ അത് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.